ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്ക് ലഞ്ചിനൊക്കെ സ്കൂൾ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള സോയാബീൻ റോസ്റ്റാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ 2 കപ്പ് സോയാബീനാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള സോയാബീൻ ചെറുതാണ്. ഇത് നമുക്കൊന്ന് വെള്ളമൊഴിച്ച് കുതിർത്തിയെടുക്കാം. ഞാനിപ്പോൾ സാധാ വെള്ളത്തിലാണ് കുതിരാൻ വെച്ചിട്ടുള്ളത്. ചൂടുവെള്ളത്തിലും കുതിർത്തി വെക്കാം. ഞാനിപ്പോൾ ഇത് 1 മണിക്കൂറോളം കുതിർത്തി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പം ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കുക. പൊടികൾ ചേർക്കുന്ന സമയത്ത് ഗ്യാസ് കുറച്ച് വെച്ചിട്ട് വേണം ചേർക്കാൻ. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 സ്പൂൺ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതും 1 സ്പൂൺ പെരുംജീരകം വറുത്ത് പൊടിച്ചത്, ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഈ മസാലയിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിട്ടുള്ള സോയാബീൻ 4ഓ 5ഓ വെള്ളത്തിൽ നല്ലപോലെ കഴുകി പിഴിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വലിയ സോയാബീൻ എടുക്കുന്നവരാണെങ്കിൽ 2 പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതുപോലെ ചെയ്യുമ്പം നമ്മുടെ സോയാബീനിൽ ഇതിൻ്റെ മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടും. ഇതിലേക്ക് ഇനി ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ സോയാബീൻ സോക്ക് ചെയ്ത് വെച്ചതുകൊണ്ട് ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്നാലും നമുക്കിതിലേക്ക് കുറച്ച് വേവാൻ ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോയാബീൻ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. സോയാബീൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മൾ സോയാബീനിലെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സവാള ഒന്ന് നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതൊരു മിനിറ്റ് മൂടി വെച്ച് വേവിക്കുമ്പോൾ തന്നെ സവാളയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് കിട്ടും. ഇപ്പോൾ നമ്മൾ സവാളയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തക്കാളിയാണ്. ഞാനിപ്പോൾ ഒരു ചെറിയ തക്കാളിയാണ് ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ലെമൺ ജ്യൂസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതധികം വേവിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിൽ ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ സോയാബീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെയും ചപ്പാത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റില്ല നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സോയാബീൻ റോസ്റ്റാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.